ലഹരി കൊടിക്കുത്തി വാഴുന്ന കേരളത്തിൽ സ്കൂളിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്ത. പത്താം ക്ലാസ്സിലെ അവസാന പരീക്ഷ എഴുതുവാൻ എത്തിയ വിദ്യാർത്ഥി മദ്യപിച്ചിട്ടാണ് ക്ലാസ്സിലെത്തിയത്. മണമടിച്ച് സഹപാഠികൾ വിവരം അധ്യാപകരെ അറിയിച്ചു. വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്ന് പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് 6000 രൂപ വില വരുന്ന വിദേശ മദ്യവും 10,000 രൂപയും. ഗുണനിലവാരം അറിയുന്നതിന് രാവിലെ ഒരു പെഗ് കഴിച്ചതാണെന്നും കുറ്റസമ്മതം. പണം കിട്ടിയത് മുത്തശ്ശിയുടെ വള വിറ്റ് പണയം വെച്ചതാണെന്നും പറഞ്ഞു. ഷെയർ ഇടുവാൻ മറ്റ് മൂന്ന് പേർ കൂടിയുണ്ടെന്ന് വിദ്യാർത്ഥികൾ അധ്യാപകരോടും രക്ഷിതാക്കളോടും പോലീസിനോടും പറഞ്ഞു. കോഴഞ്ചേരി പത്തനംതിട്ട സമീപത്താണ് സംഭവം. പത്താം ക്ലാസ് പരീക്ഷ അവസാനിക്കുന്ന ഇന്ന് മൂന്ന് സഹപാഠികളുമായി ആഘോഷിക്കാനാണ് ഷെയറിട്ട് മുന്തിയ ഇനം മദ്യം വാങ്ങിയത്. രാവിലെ തന്നെ ഇത് രുചിച്ചു നോക്കിയ ശേഷമാണ് ബാഗിലാക്കി പരീക്ഷയ്ക്കായി സ്കൂളിലെത്തിയത്. സ്കൂളിലെ ടീച്ചർ പോലീസിനെയും രക്ഷിതാക്കളെയും വിവരമറിയിച്ചു. വിദ്യാർത്ഥി മദ്യപിച്ചാണ് പരീക്ഷയ്ക്ക് എത്തിയതെന്നും തെളിഞ്ഞു. ബാഗിൽ നിന്ന് കുപ്പിക്ക് പുറമെ 10,000 രൂപ കണ്ടെത്തി. ഇതിന്റെ ഉറവിടം തേടിയാണ് മുത്തശ്ശിയുടെ കയ്യിലെ വള മറിച്ചുവിറ്റ് പണയം വെച്ചെന്നും കണ്ടെത്തി. പണയം വെച്ച് ആകെ 34,000 രൂപയാണ് എടുത്തതെന്നും ബാക്കി 24,000 ചെലവാക്കിയെന്നും പറഞ്ഞു. ഇതോടെ കേസിൽ കൂടുതൽ ഗൗരവമായി തീർന്നു. കൂടുതൽ ഇത് സംബന്ധിച്ച് സ്ഥിതി ഇതുവരെ വന്നിട്ടില്ല. മദ്യപിച്ചതിനെതിരെ വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. മറ്റു മൂന്ന് പേരെയും ഷെയർ ഇടുക മാത്രമാണ് ചെയ്തതുകൊണ്ട് അവരെ പരീക്ഷ എഴുതുവാൻ അനുവദിച്ചു.